Indian Premier League play off കാണാതെ ഋഷഭ് പന്ത് നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് കൂടി പുറത്തായതോടെ ഇനി നടക്കാനിരിക്കുന്ന മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസ് പോരാട്ടം ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. ഇനി I P L ആരാധകർ ഏറ്റവും ഉറ്റുനോക്കുന്ന മത്സരമാണ് മുംബൈ ഇന്ത്യൻസ് ഡൽഹി പോരാട്ടം. ഗുജറാത്ത് ടൈറ്റൻസിനും പഞ്ചാബ് കിങ്സിനും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനുമൊപ്പം ആരാകും പ്ലേ ഓഫിലെത്തുക എന്ന് കാത്തിരിക്കുകയാണ് I P L ആരാധകർ. മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസ് പോരാട്ടം നടക്കുന്നത് വാങ്കഡെയിലായതിനാൽ തന്നെ മുംബൈ ഇന്ത്യൻസിന് വലിയ മുൻതൂക്കം അവകാശപ്പെടാം. മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ഡൽഹിയെ പരാജയപ്പെടുത്തിയാൽ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിൽ കടക്കും. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസ് പുറത്താവുകയും ചെയ്യും. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസിന് പ്ലേ ഓഫിൽ കയറാൻ അടുത്ത രണ്ട് മത്സരങ്ങളും ജീവൻ മരണ പോരാട്ടമായി തന്നെ കളിക്കണം. ഡൽഹി ക്യാപിറ്റൽസിന് കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെയും കരുത്തരായ പഞ്ചാബ് കിങ്സിനെയും തോൽപ്പിക്കുക തന്നെ വേണം പ്ലേ ഓഫിൽ പ്രവേശിക്കാൻ. മുംബൈ ഇന്ത്യൻസ് ഡൽഹിക്കെതിരെ തോറ്റാലും പിന്നെയും അവസരമുണ്ട് എന്നത് മുംബൈയെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്. അടുത്ത മത്സരം മുംബൈ തോറ്റാലും ശേഷം മുംബൈക്ക് അവശേഷിക്കുന്ന മത്സരം വിജയിക്കുകയും ഡൽഹി ക്യാപിറ്റൽസ് പഞ്ചാബ് കിങ്സിനെതിരെ പരാജയപ്പെടുകയും ചെയ്താലും മുംബൈ ഇന്ത്യൻസ് തന്നെ അവസാനം പ്ലേ ഓഫിൽ കടക്കും. ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുംബൈ ഇന്ത്യൻസിന് ഇനിയും രണ്ട് അവസരമുണ്ട് എന്നത് തന്നെയാണ്. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യമെടുത്താൽ അടുത്ത മത്സരം പരാജയപ്പെട്ടാൽ പിന്നെ ഒരു അവസരവും ശേഷിക്കുന്നില്ല. അതേസമയം പോയിന്റ് പട്ടികയിലെ മുൻനിരയിലേക്ക് വന്നാലും അവിടെയും കടുത്ത പോരാട്ടം തന്നെയാണ് ഇനിയും അവശേഷിക്കുന്നത്. കാരണം ആദ്യ രണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടി പഞ്ചാബ് കിങ്സും ആർ സി ബിയും ഗുജറാത്ത് ടൈറ്റൻസും വലിയ പോരാട്ടങ്ങൾ തന്നെ നടക്കാനിരിക്കുകയാണ്.